ഇന്നോളം കണ്ടിട്ടില്ലാത്ത വിധം പെരുമഴയിൽ സൗദി. ഒരു മണിക്കൂറിനിടെ 70 മില്ലി ലിറ്റർ മഴയാണ് പെയ്തത്. ബഹ്റിൻ കിങ് ഫഹദ് സർവകലാശാല ക്യാമ്പസിലെ മസ്ജിദിന്റെ മേൽക്കൂര തകർന്നു. സ്റ്റീൽ കൊണ്ടുള്ള ട്രസ് റൂഫാണ് തകർന്നു വീണത്. ആർക്കും പരിക്കില്ല. മലവെള്ളപ്പാച്ചിലിൽ കുടുങ്ങിയ നാലുപേരെ സിവിൽ ഡിഫൻസ് രക്ഷപ്പെടുത്തി. ഖസിം പ്രവിശ്യയിലാണ് ഏറ്റവും കൂടുതൽ മഴ പെയ്തത്. ഉനൈസ നഗരത്തിൽ റോഡിൽ വെള്ളം കയറി പലയിടങ്ങളിലും ഗതാഗതം പൂർണ്ണമായും താറുമാറായി. വെള്ളക്കെട്ടിന് സാധ്യത കണക്കിലെടുത്ത് റിയാദ് റോഡിലെയും കിങ് ഫഹദ് റോഡിലെയും ടണലുകൾ അടച്ചു. ഖാസിം, ബഹ, വടക്കൻ അതിർത്തികൾ, ജൌഫ്, ജസാൻ, അസീർ, മക്ക, മദീന, റിയാദ് എന്നിവിടങ്ങളിൽ മഴ തുടരുകയാണ്. ന്യൂനമർദ്ദത്തെ തുടർന്ന് മക്കയിലും മദീനയിലും ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിലും കനത്ത മഴയാണ് പെയ്തത്. വാദികൾ നിറഞ്ഞൊഴുകി റോഡുകളിൽ വെള്ളം കയറി ഒട്ടേറെ വാഹനങ്ങൾ ഒഴുകിപ്പോയി. ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴ തുടരുമെന്നതിനാൽ ജനങ്ങൾക്ക് അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് നൽകിയിരിക്കുന്നത്. ബുധനാഴ്ച വരെ കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.